നമസ്തേ. സന്നിധാനത്ത് ദർശനത്തിനായി എത്തുന്ന തീർത്ഥാടകർക്ക് വിപുലമായ സേവനമൊരുക്കി ആരോഗ്യവകുപ്പ്. ശബരിമലയിൽ വലിയ നടപ്പന്തൽ ആരംഭിക്കുന്നതിന് വലതുവശത്തായി പ്രവർത്തിക്കുന്ന ആരോഗ്യവകുപ്പിന്റെ ആശുപത്രിയിൽ ഭക്തർക്ക് ആധുനിക നിലവാരത്തിലുള്ള ചികിത്സാ സൗകര്യം ലഭ്യമാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗം, ഒ പി സേവനം എന്നിവയോടൊപ്പം lab, X-ray, E C G, operation theatre, അഞ്ച് കിടക്കകളുള്ള I C U ward, പതിനെട്ട് കിടക്കകളുള്ള വാർഡ് എന്നിവയും സജ്ജമാണ്. സാധാരണ മരുന്നുകൾ കൂടാതെ ഹൃദയാഘാതത്തിനുള്ള മരുന്ന്, പേവിഷബാധയ്ക്കെതിരെയുള്ള വാക്സിൻ, ആന്റി സ്നേക്ക് വെനം എന്നിവയും കരുതിയിട്ടുണ്ട്. റെഫറൽ ആശുപത്രികളായി കോന്നി, കോട്ടയം മെഡിക്കൽ കോളേജുകളും സജ്ജമാണ്. Cardiologist, physician, orthopaedician, general surgeon, anaesthesiologist, assistant surgeon എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ ഉൾപ്പെടെ സേവനം ലഭ്യമാണ്. അടിയന്തര ഘട്ടത്തിൽ ഉപയോഗിക്കുന്നതിനായി ആംബുലൻസുമുണ്ട്. സന്നിധാനത്തോടൊപ്പം പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ ആശുപത്രിയും നീലിമല, അപ്പാച്ചിമേട് എന്നിവിടങ്ങളിൽ കാർഡിയോളജി സെന്ററുകളും ചരൽമേട്, കരിമല ഡിസ്പെൻസറികളും പ്രവർത്തിക്കുന്നു. പമ്പ മുതൽ സന്നിധാനം വരെ പതിനേഴും എരുമേലി, കരിമല കാനനപാതയിൽ അഞ്ചും അടിയന്തരഘട്ട വൈദ്യസഹായ കേന്ദ്രങ്ങളും പ്രവർത്തിക്കുന്നു. പമ്പ മുതൽ സന്നിധാനം വരെ എവിടെ അത്യാഹിതമുണ്ടായാലും പൂജ്യം നാല് ഏഴ് മൂന്ന് അഞ്ച് രണ്ട് പൂജ്യം മൂന്ന് രണ്ട് മൂന്ന് രണ്ട് എന്ന toll free emergency control room നമ്പറിൽ ബന്ധപ്പെടണം. പരിശീലനം ലഭിച്ച ആരോഗ്യ പ്രവർത്തകർ ആവശ്യമായ അടിയന്തര വൈദ്യസഹായം നൽകുമ്പോഴേക്കും ആംബുലൻസ് ഉൾപ്പെടെയുള്ള സേവനം ലഭ്യമാകും. കൺട്രോൾ റൂമിൽ നിന്ന് നേരിട്ടല്ലാതെ ആംബുലൻസ് വിളിക്കുന്നത് ആശയക്കുഴപ്പം സൃഷ്ടിക്കുമെന്നതിനാൽ ഒഴിവാക്കണം.
സ്വാമിയെ ശരണമയ്യപ്പ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോട് അനുബന്ധിച്ച് കേരള സംസ്ഥാന ആരോഗ്യ സർവീസിൽ നിന്നും അഞ്ച് പ്രധാന വൈദ്യ സംവിധാനങ്ങൾ താഴെ പമ്പയിൽ നിന്നും സന്നിധാനം വരെയുള്ള പാതയിൽ നിലവിൽ ലഭ്യമാണ്. ഒന്നാമത് പമ്പ, നീലിമല, അപ്പാച്ചിമേട്, സന്നിധാനം. കൂടാതെ ചരൽമേട് ഉൾപ്പെടെയാണ് ഈ അഞ്ച് ആരോഗ്യ സംവിധാനങ്ങൾ. നിലവിൽ ഞാൻ ജോലി ചെയ്യുന്നത് സന്നിധാനം ഗവൺമെൻറ് ആശുപത്രിയിലാണ്. എൻ്റെ പേര് ഡോക്ടർ മനോജ് കുമാർ, മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രി ജൂനിയർ കൺസൾട്ടൻറ്റ് മെഡിസിനാണ്. ഇവിടെ നിലവിൽ cardiology, medicine, ortho, paediatrics and അത് കൂടാതെ ജനറൽ മെഡിക്കൽ ഡോക്ടേഴ്സ് ഉൾപ്പെടെ പത്തോളം ഡോക്ടേഴ്സിൻ്റെ സേവനം ലഭ്യമാണ്. നമുക്ക് രണ്ട് പതിനഞ്ചാം തീയതി തുടങ്ങിയതിന് ശേഷം പേഷ്യൻ്റ് കുറേ കൂടി വരുന്നുണ്ട്. നിലവിൽ ആയിരത്തിനടുത്തോളം ഒ പി ഡെയിലി സർവീസ് നൽകുന്നുണ്ട്. കാർഡിയോളജിസ്റ്റിൻ്റെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാണ്. കൂടാതെ ചെറിയ മൈനർ സർജറി ഉൾപ്പെടെ നമുക്കിവിടെ നടത്താൻ സാധിച്ചിട്ടുണ്ട്.
ആ, തിരക്ക് കൂടുന്നതനുസരിച്ച് അതിനുള്ള കൂടുതൽ സംവിധാനം നമുക്ക് ആ, എത്തിക്കാമെന്നും നമ്മൾ നിലവിൽ കരുതുന്നു. കൂടാതെ നമുക്ക് ഏതാണ്ട് പതിനേഴോളം എമർജൻസി മെഡിക്കൽ സെൻ്ററുകൾ ഈ കാനനപാതയിൽ വരുന്ന വഴിയിലുണ്ട്. അത് എല്ലാം തന്നെ നിലവിൽ ഫങ്ഷനാണ്. ഇവിടുന്ന് പേഷ്യൻറ്റിനെ ട്രാൻസ്പോർട്ട് ചെയ്യേണ്ട ഒരു സംവിധാനം കൂടി നമുക്ക് ലഭ്യമാക്കേണ്ടതുണ്ട്. അത് നിലവിൽ നടത്തുന്നത് സ്ട്രെച്ചർ സർവീസിലാണ്. കൂടാതെ എമർജൻസി ഫോർ വീൽ ഡ്രൈവ് വാഹനം കൂടി നമുക്ക് ആ, ലഭ്യമാണ്.